നമസ്കാരം. രണ്ടായിരത്തി പതിനേഴ് അവസാനത്തോടെയാണ് T V S B M ഡബ്ല്യുവുമായുള്ള പങ്കാളിത്തത്തിന്റെ ആദ്യ സൂചനകൾ പുറത്തുവിട്ടത്, അതും അപ്പാഷെ ആർ ആർ ത്രീ ടെന്നിന്റെ രൂപത്തിൽ. തുടർന്നുള്ള ആ, വർഷങ്ങളിൽ ടി വി എസ് അതിനെ അപ്ഡേറ്റ് ചെയ്യാൻ മറന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് T V S Apache R R three ടെന്നിൻ അതിന്റെ ഏറ്റവും പുതിയ രൂപത്തിലേക്ക് എത്തിക്കാൻ നിരവധി മാറ്റങ്ങളാണ് ടി വി എസ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒറ്റനോട്ടത്തിൽ പുതിയ T V S Apache R R three ten വ്യത്യസ്തമായി തോന്നുന്നില്ല. നവീകരിച്ച പവർ പ്ലാന്റിന്റെ രൂപത്തിലാണ് ആർ ആർ ത്രീ ടെന്നിലെ ഏറ്റവും വലിയ മാറ്റങ്ങൾ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് T V S Apache R R three ടെന്നിന്റെ three twelve point two C C liquid cooled single cylinder engine ഏഴ് വർഷത്തോളം നമ്മൾ കണ്ട പവർ പ്ലാന്റിന്റെ ഏറ്റവും ശക്തമായ രൂപമായിട്ട് നമുക്ക് കണക്കാക്കാം. പവർ ട്രെയിനിൽ വന്ന മാറ്റങ്ങളുടെ ഫലമായി ഒൻപതിനായിരത്തി എണ്ണൂറ് ആർ പി എമ്മിൽ മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് ബി എച്ച് പിയുടെ പരമാവധി ഔട്ട്പുട്ടാണ് വാഹനത്തിന് ലഭിക്കുന്നത്. ഏഴായിരത്തി അറുന്നൂറ് ആർ പി എമ്മിൽ ഇരുപത്തി ഒൻപത് ദശാംശം അഞ്ച് ബി എച്ച് പിയും ആറായിരത്തി എഴുന്നൂറ് ആർ പി എമ്മിൽ ഇരുപത്തി ആറ് പോയിന്റ് അഞ്ച് എം ടോർക്കും എല്ലാ വകഭേദങ്ങളും എൻട്രി ലെവൽ ട്രിം ഒഴികെ ഇപ്പോൾ ഒരു ബൈ ഡയറക്ഷണൽ ക്വിക്ക് ഷിഫ്റ്റർ സ്റ്റാൻഡേർഡായി തന്നെ ഫീച്ചർ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതിയ T V S Apache R R three ten electronic സംവിധാനങ്ങളുടെ ഒരു ലോഡ് ഫീച്ചറുകളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. പുതുക്കിയ അപ്പാച്ചെ ത്രീ ടെന്നിന് ക്രൂയിസ് കൺട്രോൾ ലഭിക്കുന്നുണ്ട്. ഉടമകൾക്ക് റേസ് ട്യൂൺഡ് ഡൈനാമിക് സ്റ്റെബിലിറ്റി തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷനുമുണ്ട്. ടി വി എസിന്റെ ബിൽഡ് ടു ഓർഡർ കസ്റ്റമൈസേഷൻ പ്രോഗ്രാമിന് കീഴിൽ പതിനാറായിരം രൂപയ്ക്ക് ഒരു പുതിയ I M U ചേർക്കുന്നതോടെ A B S, traction തുടങ്ങിയ സവിശേഷതകൾ പ്രവർത്തനക്ഷമമാക്കുന്നുണ്ട്. Control, wheelie control, cornering cruise control, rear wheel lift off control എന്നിങ്ങനെ നിരവധി ഓപ്ഷനുകൾ ഇതിൽ ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആർ ആർ ത്രീ ടെൻ വളരെ വേഗമേറിയത് കൂടിയാണ്. പൂജ്യത്തിൽ നിന്ന് മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ സ്പ്രിന്റ് സമയം ആറ് സെക്കൻഡും എഴുപത്തിനാല് മില്ലി സെക്കൻഡുമാണ്. ബ്രേക്കുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുന്നിൽ ത്രീ ഹൺഡ്രഡ് എം എം, പിന്നിൽ ഇരുന്നൂറ്റി നാൽപ്പത് എം എം ആണ് വരുന്നത്. നിയന്ത്രണം നഷ്ടപ്പെടില്ല എന്ന് ഉറപ്പാക്കാൻ ബ്രേക്കുകൾ നന്നായി തന്നെ കാലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. പിൻവശത്തെ എ ബി എസ് ഓണാക്കിയതോടെ പിൻ ബ്രേക്കുകൾ പ്രതീക്ഷിച്ച ഒരു മികവ് വരുത്തുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് T V S Apache R R three ടെന്നിന്റെ suspension സജ്ജീകരണത്തിൽ മാറ്റമില്ല. റേസ് ട്രാക്കിൽ നിന്നായി പ്രവർത്തിക്കുന്ന മുൻവശത്തുള്ള സജ്ജീകരണം കടുപ്പമുള്ള വശത്താണുള്ളത്. അല്പം ഫ്രണ്ട് എൻഡ് ഡ്രൈവിംഗ് ഉണ്ടെങ്കിലും ബൈക്ക് അങ്ങേയറ്റം നിയന്ത്രണം ലഭിക്കുന്നവയാണ്. പുതിയ ക്വിക്ക് ഷിഫ്റ്റർ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. കൃത്യവും നേരിട്ടുള്ളതും പ്രതികരിക്കുന്നതുമായ ഇൻപുട്ടുകളാണ് വാഹനത്തിലുള്ളത്. അതിന്റെ സുഗമമായ എഞ്ചിനും ഇപ്പോൾ സഹായമായ എക്കാലത്തെയും പോലെ തന്നെ പെർഫോമൻസുകൾ കൈകാര്യം ചെയ്യാൻ സജ്ജീകരണവും സൂപ്പർ നാനി പോലെ പ്രവർത്തിക്കാതെ നിങ്ങൾ നിയന്ത്രിക്കുന്ന ഇലക്ട്രോണിക് സഹായങ്ങൾ, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് T V S Apache R R three ten തെരുവുകളിൽ പെട്ടെന്നുള്ള മിന്നൽ പോലെ പോകാതെ വളരെ മാന്യമായ റോഡ് ചെയ്യാനും സഹായിക്കുന്ന ഒരു വാഹനമാണ്.